ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് സവാള വെച്ച് ഇങ്ങനെയുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഉണ്ടല്ലേ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് സവാള വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു വെറൈറ്റി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി മീഡിയം സൈസ് 5 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും. രണ്ടോ മൂന്നോ അവരവരുടെ താല്പര്യം പോലെ എടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇതേപോലെ 5 സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. സവാള ഞാൻ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിഞ്ഞത് കാണിച്ചു തരാം. പിന്നെ വേറെ രീതിയിലും അരിയ, പിന്നെ കട്ട് ചെയ്തെടുത്തിട്ട് അല്ലാതെ അരിയ. അപ്പോൾ കണ്ണിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകാതെ വേണം ചെയ്യാൻ. പിന്നെ അല്ലാതെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെയും ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോഴെല്ലാം ഇതേപോലെ അരിഞ്ഞെടുക്കുക. അപ്പോഴിതിലേക്ക് ഒരു പച്ചമുളക് കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലില്ല, ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി കടുക് ചേർത്ത് കൊടുക്കുക. അതേപോലെ വറ്റൽ മുളക്, ഇതേപോലെ കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കുക.
ഇപ്പോൾ ഇതുപോലെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇതുപോലെ അടച്ച് തന്നെ വെച്ചിരിക്കണം. അപ്പോൾ സവാള ഒന്ന് വെന്തോന്ന് നോക്കാം. സവാള വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ ഒരു പിടി തേങ്ങ, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ കറി ലീവ്സ്. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച അരപ്പൂടെ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മസാല എല്ലാം പിടിക്കത്തക്ക വിധത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിവൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ചില്ലി ഫ്ലേക്സ് ചേർക്കുമ്പോഴത്തേന് ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ളിടത്ത് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, പിന്നെ ചേർത്തില്ലേലും കുഴപ്പമില്ല.
അപ്പോൾ എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇതിലേക്ക് ശകലം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ നാടൻ മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കുറച്ച് സമയം ഒന്ന് വെച്ച് അരപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. കണ്ടല്ലേ, ഇപ്പോൾ ഇത് ശരിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടല്ല, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി, ഭയങ്കര ടേസ്റ്റാണ്. കണ്ടല്ലേ, എല്ലാവരും ചെയ്ത് നോക്കുക. കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.